വയനാട് മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പച്ചക്കറി വണ്ടിയിൽ രേഖകളില്ലാതെ കടത്തിയ പണം പിടികൂടി. 17.5 ലക്ഷം രൂപയാണ് പിടികൂടിയത്. കോഴിക്കോട് സ്വദേശി അബ്ദുൽ ഷുക്കൂർ, ഡ്രൈവർ മുനീർ എന്നിവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വിവരങ്ങൾ എന്താണ് സുർജിത്ത്?
റിജിത്ത്, ഇന്നലെ രാത്രി 9:15-ഓട് കൂടിയാണ് മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തിയത്. ഇൻസ്പെക്ടറായിട്ടുള്ള KJ സന്തോഷും സംഘവും ചേർന്നാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് കർണാടകയിൽ നിന്നും പച്ചക്കറിയുമായി KL 76 E 8836 register നമ്പറിലുള്ള ഒരു വാഹനം എത്തിയത്. ആ വാഹനം പരിശോധന നടത്തി. ആ പരിശോധനയിൽ പച്ചക്കറി ഉണ്ടായിരുന്നു. പച്ചക്കറിക്കൊപ്പം കെട്ടിവെച്ച നിലയിൽ 17.5 ലക്ഷം രൂപയും കൊണ്ടുവന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ വണ്ടിയിലുണ്ടായിരുന്ന കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അബ്ദുൾ ഷുക്കൂർ, അതോടൊപ്പം തന്നെ ഡ്രൈവറായിട്ടുള്ള മുനീർ എന്നിവരെ ചോദ്യം ചെയ്തു. ഇവർക്ക് ഈ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് വിവരം നൽകാൻ സാധിച്ചില്ല. സ്വാഭാവികമായും ഈ ഒരു അവസ്ഥയിൽ ഇവരെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത ശേഷം തുടർ നടപടികൾക്കായി വാഹനവും ഒപ്പം തന്നെ ഈ കസ്റ്റഡിയിലെടുത്തവരെയും ബത്തേരി പോലീസിന് കൈമാറിയിരിക്കുകയാണ് റിജിത്ത്.